Mallayya Jewellers, Ottupara, Vadakkanchery. Phone 04884232666.
നിർധന കുടുംബങ്ങൾക്ക് താമസ സൗകര്യം ഒരുക്കുന്നതിനായി വടക്കാഞ്ചേരി ഫൊറോന ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ കാരുണ്യ ഭവനങ്ങൾ ഒരുക്കുന്നു. വടക്കാഞ്ചേരി പ്രദേശത്ത് നാനാജാതി മതസ്ഥർക്ക് അത്താണിയായി 76 വർഷമായി നിസ്വാർത്ഥ സേവനം ചെയ്യുന്ന സെന്റ് വിൻസെന്റ് ഡി പോൾ എന്ന സംഘടനയാണ് ഭവന നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്. ഫെറോന വികാരി ഫാദർ വർഗീസ് തരകൻ ഭവനങ്ങളുടെ ശില ആശീർവദിച്ചു. Xavier Chittilappilly MLA, Subhash CJ, Johnson Puthookkara, father Ebin Painadath, Jiji Samson, Poly Nasar, Lily Wilson, Sindhu Subramanian, Jilson Paul Vadakkan എന്നിവർ പങ്കെടുത്തു.
വടക്കാഞ്ചേരി ഫൊറോന പള്ളി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുക. വിൻസെന്റ് പോളിന്റെ കൈവശത്തിലുള്ള ഭൂമി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രണ്ട് കുടുംബങ്ങൾക്ക്, അർഹരായ രണ്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുക. ഞാൻ മനസ്സിലാക്കുന്നത് 15 ലക്ഷം രൂപയുടെ ഒരു ടാർഗറ്റാണ് ഒരു വീടിന് കാണുന്നത്. തീർച്ചയായും മഹത്തരമായ ഈ പരിശ്രമത്തിന്, പ്രത്യേകിച്ച് ഇത്തരമൊരു സംരംഭം, ഏത് തരത്തിലുള്ള കൂട്ടായ്മകൾ നടക്കുമ്പോഴും ഏറ്റവും പാവപ്പെട്ടവനെ ഓർത്ത് അവർക്ക് വേണ്ടി ഒരു ശാശ്വതമായ ഒരു ഭവനമുണ്ടാക്കുന്നു എന്ന് പറയുന്ന ഏറ്റവും മഹനീയമായ കർത്തവ്യത്തിലാണ് ഈ ഘട്ടത്തിൽ നേതൃത്വപരമായ പങ്ക് വടക്കാഞ്ചേരി ഫൊറോന ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.